Any doubts?
Dude sir.
Yes.
ഒരു സംശയം.
Yes, tell me, ask me. സംശയം എന്നും നല്ലതാണ്.
ചേട്ടന് ഏ- ഏതെങ്കിലും ടൈമിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എനിക്കിങ്ങനെ വരണ്ടായിരുന്നു?
ഞാൻ എന്നെ അറിയപ്പെടുന്നതും എന്നെ ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഇത് മാത്രം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു ചിന്ത വന്നിട്ടില്ല.
അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
ഏകദേശം നയൻറ്റി നയൻ പെർസെന്റേജ് പെൺകുട്ടികൾ നോക്കുന്നതും വെൽ സെറ്റ് ആയ ഒരു പയ്യനായിരിക്കും. അപ്പൊ ചേച്ചിയുടെ കണ്ണിൽ എന്തുകൊണ്ട് ചേട്ടൻ അങ്ങനെ ഒരു ഇതായിട്ട് തോന്നി?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
അല്ലെങ്കിൽ
ഞാൻ പറഞ്ഞില്ലേ, എനിക്കതൊരു കുറവായിട്ട് പുള്ളി എന്റെ മുമ്പിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊരു ഇത് കണ്ടിട്ടില്ല. എല്ലാം ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരു കുറവെനിക്ക് ഫീൽ ചെയ്ത്.
സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരാണെന്നൊന്നും ഞാൻ നോക്കൂല. Mind your words, okay? ഒന്ന് പോയേ, ആരാ ഇയാള്?
ആ, ഇത്രയും വർഷമായിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് കുട്ടികളായില്ല? ചേച്ചിയുടെ പ്രശ്നമാണോ ചേട്ടന്റെ പ്രശ്നം?
എന്റെ നാവ് ചൊറിഞ്ഞു വരുന്നു, ഞാൻ എന്തെങ്കിലും വിളിച്ചു പറയും.
ആ, സൗന്ദര്യം പോകും എന്ന് വിചാരിച്ചിട്ട്.
അധികം നിന്ന് വാചകം അടിച്ചാ നിന്റെ അണ്ണാക്കിൽ ഞാൻ പന്ത്രണ്ട് കോരി ഒഴിക്കും.
ലക്ഷ്മി നമ്മളെ വിഷമിപ്പിക്കണം എന്ന രീതി നമ്മൾ പ്രതികരിച്ചതിന് ശേഷവും പിന്നെയും നമ്മളെ കുത്താൻ വേണ്ടിയിട്ട് വരും.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ടോ രോമാഞ്ചം നോക്കി.
അവർക്കും അതിനെക്കുറിച്ച് ബോധപ്പെടാവേണ്ട കാര്യമില്ല. ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെ മാത്രം ഡിസിഷൻ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.